ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരുമ്മയുടെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ വൈജയന്തിക്കിട്ട് എട്ടിന്റെ പണി തന്നെയാണ് ബാലചന്ദ്രൻ കൊടുത്തിരിക്കുന്നത്. ഇനി ബാലചന്ദ്രൻ ഭർത്താവാകാനായിട്ട് പോവുകയാണ്. ബാലചന്ദ്രൻ നിന്നങ്ങോട്ട് ഭരിക്കാൻ പോവുകയാണ് ആ വീട്. കാരണം ഇത്ര നാളും വൈജയന്തിയുടെ അടിമയായിട്ട് കഴിഞ്ഞു. ഇനിയും അവളുടെ അടിമയായിട്ട് കഴിയാൻ ബാലചന്ദ്രൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. പിന്നെ അലീനയെ ബാലചന്ദ്രൻ എന്തിനു കൂടെ കൂട്ടി എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവാം. കാരണം വൈജയന്തി ബാലചന്ദ്രനെ ചതിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഒരു പരിണിത ഫലമാണല്ലോ അലീന. അപ്പോൾ തീർച്ചയായിട്ടും അലീനയോട് ശത്രുത തോന്നേണ്ടതല്ലേ. പക്ഷേ ബാലചന്ദ്രൻ മനസ്സിൽ ചിന്തിച്ച ഒന്നുണ്ട്, തന്നെ മാത്രമല്ല വൈജയന്തി ചതിച്ചത്. അതിനു മുമ്പ് തന്നെ ഒരു തെറ്റും ചെയ്യാത്തൊരു പിഞ്ചു കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അനാഥാലയത്തിൽ കൊണ്ടാക്കി ആ കുഞ്ഞിനോട് അതിനേക്കാൾ വലിയൊരു ചതിയല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം ചതിക്കപ്പെട്ട രണ്ട് വ്യക്തികൾ താനും ആ കുട്ടിയും തന്നെയാണ്. അതുകൊണ്ടാണ് അലീനയെ ചേർത്ത് നിർത്താനായിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ശ്രമിക്കുന്നത്. ആര് പറഞ്ഞാലും കേൾക്കാത്ത വൈജയന്തിയെ അടക്കി നിർത്താനായിട്ട് ഗംഗാധര മേനോൻ ഒരു വഴി കണ്ടിട്ടുണ്ട്. കാരണം ഗംഗാധര മേനോൻ സത്യങ്ങളൊക്കെ രേവതിക്കുട്ടിയിൽ നിന്നും അറിഞ്ഞു കഴിഞ്ഞു. ആ കഥയാണ് കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ചാനലിൽ പ്രൊമോ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഇട്ടിരുന്നു. എന്തായാലും നമ്മുടെ മനുവിനെയും സത്യങ്ങൾ ഗംഗാധര മേനോൻ അറിയിക്കുകയാണ്. ഈ രേവതിക്കുട്ടി വഴി തന്നെ ആദ്യം രേവതിക്കുട്ടിയും അത് ഗംഗാധര മേനോനൊക്കെ മാറി നിന്നിട്ടാണ് സംസാരിച്ചത്. മനു അറിയാതെ തന്നെയാണ് രേവതിക്കുട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ രേവതിക്കുട്ടി ആ സത്യം തുറന്നു പറയുകയാണ്. എന്തുകൊണ്ടാണ് മാത്രമല്ല തങ്ങളുടെ സംശയം ഇത് തന്നെയാണ് എന്ന് ഗംഗാധരമേനോൻ രേവതിയോട് പറയുന്നുണ്ട്. വൈജയന്തിയും അലീനയും തമ്മിലുള്ള ബന്ധം എന്താണ്? അലീനയെ വൈജയന്തി പ്രസവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പ്രസവിച്ച മകൾ തന്നെയാണോ അലീന? അതാണ് ഞങ്ങൾക്കറിയേണ്ടത് എന്നാണ് ഗംഗാധരമേനോൻ രേവതിക്കുട്ടിയോട് പറയുന്നത്. രേവതിക്കുട്ടി ആദ്യം ഒന്ന് പതറിയെങ്കിലും മോള് പേടിക്കണ്ട, സത്യം പറയൂ എന്നൊക്കെ മാലതി പറഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി സത്യം പറഞ്ഞു. ശരിയാണ്, അലീന ചേച്ചി അവിടുത്തെ മാഡം പ്രസവിച്ച വൈജയന്തി എന്ന് പറയുന്ന നിങ്ങളുടെ പെങ്ങൾ പ്രസവിച്ച മകള് തന്നെയാണ്. അത് ഒരിക്കലും മറ്റൊരാളിൽ നിന്ന്, അതൊരിക്കലും അലീന ചേച്ചിയിൽ നിന്ന് മറ്റൊരാളും അറിയില്ല. കാരണം ബ്രിജിത്ത മമ്മിക്ക് അലീന ചേച്ചി കൊടുത്ത വാക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കുന്നത് പോലെ ഒരിക്കലും ബാലേന്ദ്രൻ സാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് രേവതിക്കുട്ടി പറയാണ്. ബാലേന്ദ്രൻ സാർ ഇത് അറിഞ്ഞിട്ടുണ്ട്, ബാലചന്ദ്രൻ ഇത് അറിഞ്ഞിട്ടുണ്ടോ? അതാണ് ബാലേന്ദ്രൻ്റെ മനസ്സിലെ ഈ ഒരു ടെൻഷൻ എന്നൊക്കെയാ ആകെ ആ ഒരു സങ്കടത്തിലാണ് നമ്മുടെ ഗംഗാധര മേനോൻ വന്നിട്ട് രേവതിക്കുട്ടിയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നത്. ബാലചന്ദ്രനോട് നീ ഇത് പറഞ്ഞോ അല്ലെങ്കിൽ അലീന ഇത് പറഞ്ഞിട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് രേവതിക്കുട്ടി പറയുന്നത്, ഒരിക്കലും അലീന ചേച്ചി ഇത് പറയില്ല, അലീന ചേച്ചി ഈ കാര്യം ഒരിക്കലും തുറന്ന് പറയില്ല. കാരണം അലീന ചേച്ചി അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, മമ്മിക്ക് കൊടുത്ത, ബ്രിജിത്ത മമ്മിക്ക് കൊടുത്ത വാക്കാണത്. എന്തായാലും അലീന ചേച്ചിയെ നിങ്ങൾ അവിടെ നിന്ന് ഒരിക്കലും ഇറക്കി വിടരുത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, ഞങ്ങൾക്കല്ലെങ്കിലും ആ കുട്ടിയോട് യാതൊരുവിധ വൈരാഗ്യമില്ല, ആ കുട്ടിയോട് ഞങ്ങൾക്കൊരു ദേഷ്യമില്ല, ആ കുട്ടി എന്ത് പിഴച്ചു, എൻ്റെ പെങ്ങൾക്ക് ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചു, അന്ന് ആ കുഞ്ഞ് മരിച്ചു പോയി എന്നാണ് ഞങ്ങളെ ആദ്യം പറഞ്ഞ് വിശ്വസിപ്പിച്ചത്, വൈജയന്തിയും അങ്ങനെയാണ് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അതിനുശേഷം ആ കുട്ടിയെ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കിയതൊക്കെ ഞങ്ങൾ പിന്നെയാണ് കുട്ടിയെ അറിഞ്ഞത്. അപ്പോൾ മേഡത്തിന് അറിയില്ലേ ഇങ്ങനെ ഒരു കുട്ടി ജീവിച്ചിരിക്കുന്ന കാര്യം? അറിയില്ല, അവൾക്കൊരിക്കലും അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവളിതിനെ സമ്മതിക്കില്ലായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വൈജയന്തി ഒരു പാവമായിരുന്നു. പക്ഷെ എങ്ങനെയാണ് ഇങ്ങനെ വൈജയന്തി മാറിയതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പം മാലതി പറഞ്ഞു, അവളുടെ മനസ്സിന് താങ്ങാൻ പറ്റാത്ത സങ്കടം അവളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ ഒരു രീതിയിലേക്ക് ആയത്. ആ സങ്കടം മറച്ചു വെക്കാനാ നമ്മളതൊന്നും മനസ്സിലാക്കാതെയല്ലേ, അല്ലെങ്കിൽ നമ്മൾ അവളുടെ ഭാഗം ചിന്തിക്കാതെയല്ലേ. അപ്പം അവളുടെ ഭാഗം ചിന്തിച്ചിട്ട് കാര്യമില്ലോ. ഇപ്പം അവൾ പറയുന്ന ന്യായം എന്ന് പറയുന്നത് അലീനയെ പറഞ്ഞു വിടണം എന്നുള്ളതാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മാഡത്തിന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അലീന ചേച്ചി അവിടെ പിടിച്ചു വെക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല, പറഞ്ഞു വിട്ടോളൂ. ഞങ്ങൾ ഇവിടെ മാമച്ചനങ്ങളും ഗ്രേസി ആൻറ്റിയൊക്കെ വളരെ സന്തോഷത്തിലാണ് അലീന ചേച്ചി വരുന്നത്. അലീന ചേച്ചിയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, ആ മാവള് പറഞ്ഞിരുന്നു ഇവിടെ എറണാകുളത്തുള്ള രേവതിക്കുട്ടി നിൽക്കുന്ന വീട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾക്ക് മനസ്സിലായല്ലോ, അവർ നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. അലീന ചേച്ചിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. കാരണം എനിക്ക് ഇവിടേക്ക് ഞങ്ങൾ സ്നേഹനികേതനത്തിൽ നിന്ന് പോരുമ്പോൾ എന്നെ ഇവിടെ കൊണ്ടാക്കുമ്പോൾ അലീന ചേച്ചി ഭയങ്കര ടെൻഷനിലാണ്. ഇവിടുത്തെ ഗ്രേസമ്മാൻറ്റി എങ്ങനെയായിരിക്കും എന്നോട് പെരുമാറുക, ഇവിടെ ഭയങ്കര പ്രശ്നമായിരിക്കുമോ, ഭയങ്കര ജോലി ഉണ്ടാകുമോ എന്നൊക്കെയാണ് ഓർത്തത്. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ എനിക്ക് സ്വർഗ്ഗമാണ് സ്വർഗ്ഗം. ഇവിടെ വന്നപ്പോൾ എനിക്ക് ആൻറ്റീനെ അങ്കിളുടെ അല്ല, ശരിക്കും അച്ഛനും അമ്മയും കിട്ടിയ ഫീലാണ് അവരുടെ. അപ്പോൾ അവർക്ക് മക്കളൊന്നുമില്ലേ എന്ന് മാലതി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഒരു മകനുണ്ടായിരുന്നു, പക്ഷെ മരിച്ചുപോയി. വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു, മകനുണ്ടായിരുന്നു, മരിച്ചുപോയി. പിന്നെ റിലേറ്റീവ്സിൻ്റെ മക്കളൊക്കെ ഇടയ്ക്ക് വരാറൊക്കെ ഉണ്ട്. എന്തായാലും നീ ഇനി ഇത് ആരോടും പറയരുത്. ഒരിക്കലും അലീന വൈജയന്തിൻ്റെ മകളാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞ കാര്യവും നീ ആരോടും പറയരുത്. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, അപ്പം മനുചേട്ടൻ ഇപ്പോൾ വന്നിട്ട് ചോദിക്കില്ലേ നമ്മൾ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന്? അത് മനുവിനോട് ഞങ്ങൾ പറഞ്ഞോളാം, മനുവിനോട് പറയാതിരിക്കാൻ പറ്റില്ല, മനുവിനോട് തുറന്ന് പറയണം. അതിപ്പോൾ തന്നെ വേണ്ട, ഞങ്ങൾ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മനുവിനോട് ഇക്കാര്യം തുറന്ന് പറയാം. കാരണം മനുവാണിപ്പോൾ അലീനയ്ക്ക് സപ്പോർട്ടായിട്ട് ഏക വ്യക്തിയായിട്ട് അവിടെ നിൽക്കുന്നത്, ബാലചന്ദ്രനെ കൂടാതെ. അപ്പോൾ എന്തായാലും നമുക്ക് മനുവിനോട് തുറന്ന് പറയാം. മനുവും ഈ ബാലചന്ദ്രനും എടുക്കുന്ന ഏതൊരു തീരുമാനവും അവിടെ അംഗീകരിക്കപ്പെട്ടേ മതിയാവൂ. അതാണ് ഇപ്പം നെടുമ്പുരയ്ക്കലിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. മനു പറയുന്ന കാര്യങ്ങളും അവിടെ അംഗീകരിക്കും. അതുപോലെ തന്നെ ബാലേന്ദ്രൻ പറയുന്നതും, ബാലേന്ദ്രനോട് എന്തെങ്കിലും പറയാൻ പോലുമുള്ള ആ ഒരു അവകാശം മനുവിനാണ്. മനുവിനോട് ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മാത്രമേ നമുക്ക് ബാലേന്ദ്രന് അലീനയാണ് മകളെന്ന കാര്യം അറിഞ്ഞോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതൊരിക്കലും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ പറഞ്ഞില്ലേ മറ്റാരും വഴി അറിയില്ല, അലീന ചേച്ചി ഒരിക്കലും പറയില്ല, പിന്നെ അറിയാവുന്നത് എനിക്കാണ്, വേറെ ആർക്കാണ് ആ രഹസ്യം അറിയാവുന്നത്? അതുകൊണ്ട് ബ്രിജിത മാമി എന്തായാലും ഈ ഭൂമിയിലില്ല, അപ്പം പിന്നെ അതൊരിക്കലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം ശരിയാ, ബാലചന്ദ്രൻ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ച് ചിലപ്പം വൈജയന്തിയുടെ പൂർവ്വകാല കഥ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടാകാം. എന്തായാലും നമുക്ക് പോകാം. അലീനെ അവിടെ ഇനിയും വൈജയന്തി വേലക്കാരിയാക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് വയ്യ. നമുക്ക് വൈജയന്തിയോട് ഒരു ക്ലൂ എങ്കിലും കൊടുക്കണം. ഒരിക്കലും അവളുടെ മകളാണെന്നല്ല, അവൾ ഈ ചെയ്യുന്നതിനൊക്കെ അവൾ അനുഭവിക്കും. ഗംഗാധരമേനോൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈജയന്തി കേൾക്കുന്ന ഒരു വിശ്വാസമുണ്ട് ഗംഗാധരമേനോനും അതുപോലെ തന്നെ മാലതിക്കും. അങ്ങനെ ഇവർ പറയാനായിട്ട് വീട്ടിലേക്ക് പോവാണ്.
എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ ഏകദേശമൊക്കെ റിക്കവർ ആയി കഴിഞ്ഞു. ബാലചന്ദ്രൻ്റെ ആ ഒരു ഇതൊക്കെ മാറി ബാലചന്ദ്രൻ എഴുന്നേറ്റ് കഴിഞ്ഞു കേട്ടോ. എഴുന്നേറ്റ് ജോലി രണ്ടാഴ്ചത്തെ ലീവും അല്ലെങ്കിൽ ആ ഒരു റെസ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഓഫീസിലേക്കൊക്കെ പോകാമല്ലോ. ഒരാഴ്ച കൂടി ലീവ് എടുപ്പിച്ചിട്ടാണ് നമ്മുടെ അലീന ബാലചന്ദ്രൻ്റെ ഓഫീസിലേക്ക് പോകാനായിട്ട് വിട്ടത്. മാത്രമല്ല ബാലചന്ദ്രൻ്റെ മനസ്സിന് എന്തോ ഒരു സങ്കടം അലട്ടുന്നുണ്ട് എന്ന് അലീനയ്ക്ക് അറിയായിരുന്നു. പരമാവധി അങ്ങനെയുള്ള ആ ഒരു സംഭവത്തിലേക്ക് ബാലചന്ദ്രൻ ഓർക്കാതിരിക്കാനായിട്ട് അലീന സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വൈജയന്തി അതിനൊന്നും സമ്മതിക്കുകയില്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വൈജയന്തിയെ അലീന അടിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ നാളത്തെ എപ്പിസോഡിനകത്ത് വരാൻ പോകുന്ന രംഗമാണ്. അതിനുശേഷം വൈജയന്തിക്ക് മനസ്സിലാവുകയാണ് അലീനയെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഭൂകമ്പം നടക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അലീനയെ മനസ്സ് അങ്ങനെ വിട്ടുകളയുക, മനസ്സിൽ പോലും ഇല്ലാതെ അവളെ വിട്ടുകളയുക, അവൾ ഈ വീട്ടിലുണ്ട് എന്ന് പോലും താൻ കാണാതിരിക്കുക, ഇത് മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് നാൾ വൈജയന്തി ഈ അലീനയോട് സംസാരിക്കുകയില്ല. അലീന വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്ക് മനസ്സിലായി ബാലേന്ദ്രൻ അതിനും സമ്മതിക്കില്ല എന്ന്. കാരണം ചെറിയ ചെറിയ ജോലികളൊക്കെ അലീന എടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴും അത് നിന്റെ ജോലിയല്ല എന്ന് പറയുകയാണ്. അവൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ മുകളിലേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് അവസാനം വൈജയന്തി തോറ്റു തൊപ്പിയിട്ട ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയും അലീന ബാലേന്ദ്രൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ മാത്രം നോക്കുകയും അങ്ങനെ ഓഫീസിൽ പോകാറൊക്കെ ആയി. ഇടയ്ക്ക് മനു വരുന്നുണ്ട്. അപ്പം മനു വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ ഈ ഓഫീസിൽ പോകാറായി, ഇനിയിപ്പോൾ റെസ്റ്റിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ, അല്ല എന്നും റെസ്റ്റ് എന്ന് പറഞ്ഞിരുന്നാലേ ഗോവർദ്ധനം അടുത്ത് ഒറ്റയ്ക്ക് ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി. അപ്പോഴേക്കും മനു പറഞ്ഞു, അങ്കിളെ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അങ്കിളുടെ ഹാർട്ട് അത് ഡോക്ടർ പറഞ്ഞതുപോലെ എപ്പോഴും ഒരു ശ്രദ്ധ വേണം, അതെന്തൊക്കെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അങ്കിൾ ആരോടെങ്കിലും ഷെയർ ചെയ്യുകയോ എന്തെങ്കിലും വേണം എന്നൊക്കെ പറയാണ്. ഇവിടെയുള്ളതിലും വലിയ ടെൻഷനൊന്നും ഇനി ഈ ഭൂമിയിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ടെൻഷനെയൊക്കെ എനിക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേതൊരു ടെൻഷനും നിസ്സാരമായിട്ട് ഞാൻ തരണം ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാ മനുവേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഭാഗമായിട്ട് അലീനയാണ് കേട്ടോ പിന്നാലെ വന്നത്. വൈജയന്തി ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇത് കണ്ടുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ആ ഒരു സ്ഥലത്ത് തന്നെ ചായ ഇട്ട് കുടിക്കലൊക്കെയാണ്. കാരണം അലീനെ ഇട്ട് കൊടുക്കരുത് എന്ന് ബാലേന്ദ്രൻ ഒരു ഓർഡറൊക്കെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആരുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞ് തന്നെ ചായ കുടിയും പരിപാടിയൊക്കെയാണ്. അങ്ങനെ ബാലചന്ദ്രനും അലീനയും മനുവും കൂടിയിട്ട് ഇറങ്ങി വരികയാണ്. ബാലേന്ദ്രൻ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. എന്തായാലും അമ്മയൊന്ന് കണ്ട് പറഞ്ഞിട്ട് പോകാമെന്നും പറഞ്ഞ് അമ്മയെ കണ്ട് പറയാനായിട്ട് അങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ അമ്മ, ഇന്ന് മുതൽ ഞാൻ ഓഫീസിൽ പോയി തുടങ്ങുകയാണ്. മുത്തശ്ശി എന്നിട്ട് ബാലചന്ദ്രനോട് ചോദിച്ചു, എന്താ ബാല നിനക്ക് പറ്റിയത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ആകെ ഒരു മാറ്റം.
എന്തായാലും നിനക്ക് പോകാറായതാണോ? നിന്റെ അസുഖമൊക്കെ ശരിക്കും മാറിയോ? അസുഖമൊക്കെ മാറിയെന്നേ, ശരീരത്തിനായിരുന്നില്ലല്ലോ അസുഖം, മനസ്സിനായിരുന്നല്ലോ. എന്തായാലും ആ ഒരു മനസ്സിനോട് ഞാൻ പൊരുത്തപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്, പൊരുത്തപ്പെട്ട് കഴിഞ്ഞു അമ്മേ. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോകാവുന്നതല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ സ്വതന്ത്രനല്ലേ, എനിക്ക് എവിടെയും പോകാം. അപ്പം നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നതൊന്നും, നിനക്ക് എന്താ പെട്ടെന്ന് പറ്റിയത്? ഒന്നും പറ്റിയില്ല അമ്മേ, പറ്റിയതൊക്കെ പറയാൻ കൊള്ളുന്നതൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇനി ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെയുള്ള ബാലചന്ദ്രനെ സഹിക്കാൻ പറ്റുന്നവർ മാത്രം സഹിച്ചാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അമ്മേ ഞാനിനി അമ്മയുടെ റൂമിലേക്ക് വരുന്നതിന് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴീ ബാല നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അങ്ങനെ വല്ലതാണോ പറഞ്ഞത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എൻ്റെ മോളോട് എനിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ എനിക്ക് നിന്നോട് പറയാമായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അമ്മ പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോടും മറച്ചു വെച്ചിട്ടല്ലേ? എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞിട്ടാണോ എല്ലാവരും? അല്ലല്ലോ. അപ്പം പിന്നെ എൻ്റെ മനസ്സിലും ചെറിയ കുറച്ച് കൊച്ചു കൊച്ചു രഹസ്യങ്ങളൊക്കെ അങ്ങ് ഇരിക്കട്ടെ, അതുകൊണ്ട് ആർക്കും ഒരു ദോഷവും വരത്തില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം. എന്നാ ശരി അമ്മേ, ഞാനേ പോകുന്നോണ്ടൊന്ന് യാത്ര പറയാൻ വേണ്ടി വന്നതാ, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങ് പോവാണ്. ബാലേന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയുടെ ആലോചനയൊക്കെ കണ്ടിട്ട് മനു പറഞ്ഞു, സാരമില്ല മുത്തശ്ശി, അങ്കിളിനെ എന്തോ മനസ്സിനെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ പുറത്ത് പറഞ്ഞതാണ്. എന്തായാലും നീ ഇടയ്ക്ക് അവനെ വിളിച്ചിട്ട് എന്താ കാര്യം നിൽക്കുമെന്ന് തിരക്ക്. അവൻ എന്തായാലും വൈജിയോട് പറയത്തില്ല, വേറെ ആരോടും പറയത്തില്ല, അപ്പം നിന്നോടൊക്കെ അല്ലേ പറയുള്ളൂ. നീ ഒന്ന് സംസാരിച്ച് നോക്ക്. എന്തായാലും എന്നെങ്കിലും അങ്കിളിന് അത് എന്നോട് പറയണമെന്ന് തോന്നുവാണെങ്കിൽ പറയട്ടെ. അങ്ങനെ ഇറങ്ങാണ്. ഇറങ്ങാൻ നേരത്തും വൈജി അവിടെ ഇരിപ്പുണ്ട്. ബാലേന്ദ്രൻ മൈൻഡ് പോലും ചെയ്തില്ല. അലീനെ എന്ന് വിളിച്ചു. ബാഗ് അലീന ബാലേന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പോകുന്നതിന് മുമ്പ് ജസ്റ്റ് വൈജയന്തി ഒന്ന് നോക്കി. വൈജയന്തി മൈൻഡ് ചെയ്യാതിരുന്ന ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആയിരിക്കണം കാര്യങ്ങൾ കേട്ടല്ലോ. രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ, ഇപ്പം നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങ് പോവാണ്. മനു വാതിക്കൽ ഇങ്ങനെ വന്നിട്ട് എന്താ അങ്കിൾ പറഞ്ഞ രണ്ടാഴ്ച കഴിയുമ്പോൾ എന്ന്? അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ പിന്നെ പറയാം മനു ഏട്ടാ. അങ്ങനെ വണ്ടി അങ്ങ് എടുത്തുകൊണ്ട് പോവാണ്. മനുവും വണ്ടി എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അലീന തിരിച്ചു കയറി വന്നു. തിരിച്ചു കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അലീന തിരിഞ്ഞിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദാ നിൽക്കുന്നു തൊട്ടു മുമ്പിൽ വൈജയന്തി. അലീന ഒന്ന് ഞെട്ടിപ്പോയിട്ടോ, എന്താണ് ഒരു രഹസ്യം? എന്താണ് രഹസ്യം? അല്ലേലും ഇപ്പം രഹസ്യങ്ങളാണല്ലോ, രഹസ്യക്കാരി രഹസ്യക്കാരനും ആണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഇത്രയധികം ചീപ്പാവരുത് മാഡം, അത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സാറാണ്, എൻ്റെ അച്ഛനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അച്ഛനെ പോലെ ഇതൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഈ ലോകം ഞാനും കുറേ കണ്ടിട്ടുള്ളതാണ്. മേഡം കണ്ട ലോകമല്ല ഇത്, മേഡം കണ്ട ലോകത്ത് ഉള്ള ആൾക്കാരും അല്ല ഇത്, മേഡം ജീവിച്ച രീതിയിലല്ല ഞാൻ ജീവിക്കുന്നത്, അതാദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോട് ചോദിച്ചു, അല്ല രണ്ടാഴ്ച കഴിയുമ്പോൾ എന്താന്നാ പറഞ്ഞത്? രണ്ടാഴ്ച കഴിയുമ്പോൾ രണ്ടുപേരും കൂടെ എന്താ തീരുമാനിച്ചേക്കുന്നത്? എന്താ രണ്ടുപേരും കൂടെ ഹണിമൂണിന് പോകാൻ വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ?
ഛേ, എന്താ മേഡം ഇത് എന്ന് ചോദിച്ചുകൊണ്ട് അലീന കേട്ടോ. പിന്നെ എന്താടി രണ്ടാഴ്ച കഴിയുമ്പോൾ വലിയ രഹസ്യമായിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, രണ്ടാഴ്ച കഴിയുമ്പോൾ അതൊന്നുമില്ല, രണ്ടാഴ്ച കഴിയുമ്പോൾ മുത്തശ്ശിയുടെ ആ ഒരു നടുവിന് ഓക്കെ ആവും, റെസ്റ്റ് കഴിയും. അപ്പോൾ പിന്നെ മുത്തശ്ശിക്ക് പതുക്കെ എഴുന്നേറ്റ് ഇരിക്കാറും ആകും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ജ്വല്ലറിയിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സാറ്, അല്ലാണ്ട് വേറൊന്നും അല്ല. മാഡം വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല. മാഡത്തിൻ്റെ മനസ്സ് ഇത്ര പുഴുത്തതാണോ? എങ്ങനെയാണ് നിങ്ങൾക്കിങ്ങനെ ചിന്തിക്കാനായിട്ട് തോന്നുന്നത് എന്നൊക്കെ അലീന ദേഷ്യത്തോടെയും അറപ്പോടെയും ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുന്ന ഈ നാവ് പോലും പുഴുത്തു പോകും, ഈ മനസ്സ് നിറയെ പുഴുവാണോ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഡി എന്നും പറഞ്ഞുകൊണ്ട് അലീനയ്ക്ക് നേരെ ചീറി അടിക്കുകയാണ്. അപ്പോഴേക്കും അലീന കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, മേലാൽ എൻ്റെ ദേഹത്തോട്ട് പോയേക്കരുത്. ദേ എൻ്റെ ദേഹത്ത് തൊടാനായിട്ട് മാഡത്തിന് ആരും അധികാരം തന്നിട്ടില്ല, എന്നെ തല്ലാനുള്ള അധികാരവും ഇല്ല. മാഡം ശമ്പളം തരുന്ന ആളല്ല ഞാൻ, അതുകൊണ്ട് മാഡത്തിന് എന്നെ തൊടാനുള്ള യാതൊരുവിധ അധികാരവും ഇല്ല എന്ന് പറഞ്ഞ് കൈ എടുത്തുകൊണ്ട് തടയുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഒന്ന് പതറി കേട്ടോ. അലീന പാട് നോക്കി മുറിയിലേക്ക് പോയി. മുറി അങ്ങോട്ട് വലിച്ചങ്ങോട്ട് അടയ്ക്കുകയും ചെയ്തു. ചാടിത്തുള്ളി വൈജയന്തി മുറിയിലേക്ക് കയറി പോവാ. ഇനി ഇവിടെ അവള് കാണുന്നത് കൂടാതെ ജ്വല്ലറി പോയി അവിടെ ഇരുന്ന് ശൃംഗരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടെ എന്നൊക്കെയാണ് വൈജയന്തി മനസ്സിലിങ്ങനെ പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഒരുങ്ങി ബാങ്കിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ അലീന പോയിട്ട് കതക് തുറന്നപ്പോഴേക്കും കുറച്ച് നാൾ കൂടി ഗംഗാധര വല്യച്ഛനും അതുപോലെ ഗംഗാധര മേനോനും ഭാര്യ മാലതിയും വന്ന് പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അവർക്ക് അലീനയോട് വലിയ കാര്യമാണ്, അലീനയ്ക്ക് അവരോടും വലിയ ആ ഒരു സ്നേഹം തന്നെയാണ്. ആ ഇതാരാ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന അവരോട് കയറി വരാനായിട്ട് പറയാണ്. ആ അലീനയ്ക്ക് സുഖമാണോ ഇപ്പോൾ? വൈജയന്തി എങ്ങനെയുണ്ട്? ആ എങ്ങനെ പോകാനായിട്ടാ, കൂടി വരുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. അതങ്ങനെയാവുന്ന എല്ലാവർക്കും അറിയാലോ. ആ അവളെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അവളുടെ സ്വഭാവം അങ്ങനെയാ. ആ എന്തായാലും ഞാൻ അതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾക്ക് കുടിക്കാൻ എന്താ വേണ്ടേ, കുടിക്കാൻ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ എന്നാ കുടിക്കാൻ എടുക്കുക, ഞങ്ങൾ അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്കരികിലേക്ക് ചെല്ലാണ്. ഇവരകത്തേക്ക് കയറി ചെന്നപ്പോൾ മുത്തശ്ശി പതുക്കെ ചാരി ഇരുന്നിട്ട് ആ പുസ്തകമൊക്കെ വായിക്കായിരുന്നു കേട്ടോ. ആഹാ ഇത് നല്ല വായനയാണല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗംഗാധര മേനോനും മാലതിയും കയറി ചെല്ലുന്നത്. പതുക്കെ കണ്ണാടികൾക്കിടയിലൂടെ മുത്തശ്ശി ഒന്ന് നോക്കി. എന്നിട്ട് ആ ഇത് എന്താ മോനെ, ഇത് എന്നാ പറ്റി എത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്, കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പോയേ ഉള്ളൂ. ആഹാ ഞങ്ങളിപ്പോൾ വന്നതായ കുറ്റം എന്ന് മാലതി ഇങ്ങനെ ചോദിച്ചപ്പം അങ്ങനെയാണോ, നിങ്ങളെ ആണ്ടിലും സംക്രാന്തിക്കും എത്ര വർഷങ്ങൾ കൂടുമ്പോഴാവുന്നു കാണുന്നത്, ഇത് പെട്ടെന്ന് ഇങ്ങ് പോയിട്ട് വന്നപ്പോൾ ഇതെന്തോ സ്വപ്നമാണോ എന്നൊരു തോന്നൽ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, അതെ അമ്മയെ കാണാനായിട്ട് എനിക്ക് കൊതി തോന്നി, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. ഓ പിന്നെ അമ്മയെ കാണാൻ കൊതി തോന്നുന്നൊരു മോന് എന്നും പറഞ്ഞ് മുത്തശ്ശി പോടാ അവിടെ നിന്ന്, നിങ്ങൾ വേറെ എന്തോ ആവശ്യത്തിന് വന്നാന്നൊക്കെ എനിക്കറിയാം. അപ്പം മാലതി പറഞ്ഞു, അതെ ഞങ്ങൾ എറണാകുളത്തേക്ക് ഒന്ന് പോയി ഒരു ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാ. ഓ ടൂറിലായിരുന്നോ? അല്ല, ചെറിയൊരു, അതായത് എൻ്റെ കൂടെ പണ്ടുണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് എന്ന് ഗംഗാധരമേനോൻ പറഞ്ഞു കേട്ടോ. പോകുന്ന വഴിക്ക് എന്നാ അമ്മയും കണ്ടു കളയാന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാ. വീട്ടിൽ ഓടിച്ചെന്നിട്ട് ചോദിക്കാനും പറയാനും ആളൊന്നും ഇല്ലല്ലോ. എന്നാ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൂടായിരുന്നോ കുറച്ച് ദിവസമൂടെ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ അതെങ്ങനെയാ അമ്മ ഞങ്ങൾ ഇവിടെ നിൽക്കുക, വൈജയന്തിയെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്ന വീടല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നു അധിക കാലം നിൽക്കുക, കൊല്ലപ്പള്ളി നിന്ന് അത് നമ്മുടെ തറവാടാണെങ്കിലും പറയാം. എനിക്കിപ്പോൾ കൊല്ലപ്പള്ളി വന്ന് നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയല്ലല്ലോ. ഞാൻ അവിടെ എങ്ങാനും വന്നു പോയിട്ടുണ്ടെങ്കിൽ എഴുന്നേക്കാൻ പറ്റില്ലാത്ത എന്നെ കൊണ്ട് അവളുള്ള പണി മൊത്തം ചെയ്യിക്കും. പറ്റില്ല എന്ന് വല്ലതും പറഞ്ഞ് അവൾ പൂതന ഇളകും, പൂതന. അറിയാലോ നിങ്ങൾക്ക് കമലയുടെ സ്വഭാവം. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, എന്തായാലും അമ്മയ്ക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, അലീന നല്ല രീതിയിൽ തന്നെയല്ലേ അമ്മയെ നോക്കുന്നത്. അല്ല വൈജ ഇപ്പം എങ്ങനെയുണ്ട്, മാറിയോ? ബാലനെ ഒന്ന് കാണാം, അമ്മയൊക്കെ ഒന്ന് കാണാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ വന്നതാ. അപ്പോൾ പറഞ്ഞു, ബാലനെ കാണാൻ പറ്റത്തില്ല, ബാലൻ ഷോപ്പിലേക്ക് പോയി തുടങ്ങി, അവന് കടയിൽ പോകാനുള്ള ഇതാ ഇന്ന് മുതൽ പോയി തുടങ്ങി, കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. എല്ലാം ഓക്കെ ആയോ എന്നും ഗംഗാധരമേനോൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട് സംസാരത്തിലും, അതുപോലെ തന്നെ ആകെ ഒരു തണുപ്പ മട്ടാണ്, എന്താണെന്നറിയത്തില്ല. ഓരോ പഴയൊരു ഊർജ്ജസ്വലതയൊന്നും ബാലന് കാണാനില്ല. ആകെ അവനൊരിച്ചിരി ഊർജത്തോടു കൂടി സംസാരിക്കുന്നത് വൈജയന്തിയോട് രണ്ടെണ്ണം പറയുമ്പോൾ മാത്രമാണ്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നമൊന്നും ഇതുവരെ തീർന്നില്ലേ? അതെങ്ങനെ തീരും? ആളി കത്തിക്കൊണ്ടിരിക്കുകയല്ലേ അങ്ങോട്ടേക്ക്. ഓ, ആ വൈജയനെ കൊണ്ട് ഒരു രക്ഷയില്ല മോനെ. എങ്ങനെ അവളെൻ്റെ വയറ്റിൽ പറന്നു വന്ന് എനിക്കറിയത്തില്ല. ഒരു മനസാക്ഷിയില്ലാത്തൊരു സാധനം എന്ന് വേണം പറയാനായിട്ട്. ബാലനാണെങ്കിൽ പരമാവധി ക്ഷമിക്കുമായിരുന്നു പണ്ടൊക്കെ. ഇനിയിപ്പോൾ ബാലൻ ക്ഷമിക്കത്തില്ല എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുക. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, രണ്ടും കൂടെ മുട്ടനുടക്കാ ചില സമയത്ത്. എല്ലാം അലീന മോളെ ചൊല്ലിയിട്ടാണ്. വൈജയന്തി പറയുന്നത് കേട്ടാൽ ചിലപ്പോൾ ഉണ്ടല്ലോ അവക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ, ഈ എഴുന്നേറ്റ് കിടക്കണ ഞാൻ എഴുന്നേറ്റ് നിന്ന് രണ്ടെണ്ണം കൊടുത്തു പോകും. ആ രീതിയിലുള്ള വർത്താനം ആ പെങ്കൊച്ചിനെക്കുറിച്ചും ബാലനെക്കുറിച്ചും ആ അവളീ പറയുന്നത്. ആ പെങ്കൊച്ചിനാണെങ്കിൽ പോകാൻ 100 മനസ്സാ, പക്ഷേ ബാലൻ വിടത്തില്ല. ബാലനാണെങ്കിൽ ആ പെങ്കൊച്ച് മോളെപ്പോലെയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, ആ മോളെപ്പോലെ തന്നെയാണ് ബാലനെ, ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും വൈജയോട് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചത്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴേക്കും അലീന വന്നു കേട്ടോ, ജ്യൂസൊക്കെ ആയിട്ട് അലീന വന്നു. ചൂടത്ത് ജ്യൂസാ നല്ലത് അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗംഗാധരമേനോൻ മാലതിയോട് ചോദിച്ച്, ജ്യൂസ് എടുത്ത് കുടിക്കുക കേട്ടോ. കൃഷ്ണമോൾ എപ്പോഴും പറയും നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അന്നേരം ഈ അലീന നടത്തി തരുന്ന. അപ്പോഴേക്കും മുത്തശ്ശിയും പറഞ്ഞു, ശരിയാട്ടോ, ഞാനൊന്ന് എഴുന്നേറ്റിരിക്കണം എന്ന് വിചാരിച്ച് അന്നേരം ഇവള് വരുകയും ചെയ്യും, നമ്മുടെ മനസ്സ് ഇവക്ക് അറിയാവുന്ന പോലെ അവൾ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. അലീന പറഞ്ഞു, ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണില്ലേ, ഊണ് കാലാക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണില്ലേ, അപ്പം നീ തന്നെയാണ് ഇവിടുത്തെ പണികളൊക്കെ ഇപ്പോഴും ചെയ്യുന്നത്. ആ മാഡം പറയും, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്നൊക്കെ പറയും. പക്ഷേ ഇട്ടെറിഞ്ഞിട്ടങ്ങ് പോയാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ചെയ്തു വെക്കും, ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇനിയൊന്നും പറയാറുമില്ല. അല്ലാണ്ട് വഴക്ക് പറയുമ്പോഴൊക്കെ നീ ഇവിടുത്തെ വേലക്കാരി അല്ലല്ലോ എന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. എനിക്കറിയില്ല മാഡത്തിന് എന്താണെന്ന്. എന്തായാലും ഞാനിപ്പോൾ അതൊന്നും കാര്യമാക്കാറില്ല. ഞാൻ പോയി ഉച്ചയ്ക്കുള്ളത് എന്താ വെച്ചാൽ കാലാക്കാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന അങ്ങോട്ട് പോവാണ്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, പാവം കൊച്ച്, ആ കൊച്ച് കിടന്ന് അനുഭവിക്കുന്നുണ്ടല്ലോ, വേറെ വല്ലവരും ആണെങ്കിൽ ഇട്ടിട്ട് പോവേനെ, അവൾ ഇട്ടിട്ട് പോകത്തില്ല. അതാ എനിക്ക് മനസ്സിലാവാത്ത എങ്ങനെ വൈജയന്തി സഹിക്കുന്നു എന്ന്. അപ്പോഴേക്കും ഗംഗാധരമേനോനും മാലതിയും പരസ്പരം ഇങ്ങനെ നോക്കി. ഗംഗാധരമേനോൻ പറഞ്ഞു, അതെ, അവൾക്ക് വൈജയെ സഹിക്കാനുള്ളൊരു ശക്തിയുണ്ടമ്മേ. ആ വൈജയെ സഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണവുമുണ്ട്. അവൾ ഈ വീട്ടിൽ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അലീന ആരാണെന്ന് അമ്മയ്ക്ക് അറിയാവോ? അപ്പോഴേക്കും മുത്തശ്ശി പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു രഹസ്യം പറയുന്നത് പോലെയൊക്കെ പറയുന്നത്? അലീന ആരാ? അലീന എന്നെ നോക്കാൻ വന്ന സർവൻ്റ് അല്ലാണ്ട് പിന്നെ ആരാ? അല്ല, അലീനയ്ക്ക് ഈ വീടുമായിട്ടൊരു ബന്ധമുണ്ട്. അതെന്ത് ബന്ധം? എന്താടാ, എന്തേലും പ്രശ്നമുള്ളതാണോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അമ്മ ഗംഗാധരമേനോൻ പറഞ്ഞു, നമ്മൾ ചെയ്തൊരു പാപത്തിൻ്റെ ഫലമാണ് അലീന. നമ്മൾ ചെയ്തതോ? നമ്മളല്ല, വൈജയന്തി ചെയ്ത ആ പാപത്തിൻ്റെ ഫലമാണ് അച്ഛനും രാവുണ്ണി മാവനും കൂടിയിട്ട്, രാവുണ്ണി മാവനും കൂടിയിട്ട് കൊണ്ട് കളഞ്ഞ പെൺകുട്ടിയാണ് അലീന. നമ്മുടെ വൈജ പ്രസവിച്ച മകളാണ് അലീന. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചങ്കത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുക, എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. മുത്തശ്ശി, നിങ്ങൾ വെറുതെ ഇങ്ങനെ കള്ളം പറയല്ല, പച്ചക്കള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല അമ്മേ, സത്യമാണ്, ഞങ്ങൾ നേരായിട്ട് അറിഞ്ഞ കാര്യമാണ്, ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷേ അത് സ്ഥിരീകരിച്ചിട്ട് വരുന്ന വരവാണ്. എൻ്റെ ഭഗവാനെ, ഈ പാപമൊക്കെ എവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന? സ്വന്തം മോളെ കൊണ്ടാണോ വീട്ടുവേല ചെയ്യിക്കുകയും എൻ്റെ കാര്യങ്ങൾ നോക്കിക്കുകയും ഒക്കെ അവൾ ഈ ചെയ്യുന്നത്? വീട്ടുവേലക്കാരിയോടെന്ന പോലെ അവൾ എന്തൊക്കെയാ പെങ്കൊച്ചിനോട് പറയുന്നത്? ദൈവം പൊറുക്കത്തില്ല മോനെ, വൈജയന്തി അനുഭവിച്ചേ ചാവുള്ളൂ മോനെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇരുന്ന് കരച്ചിലാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി കഥയായിട്ട് അടുത്ത ദിവസം വരാൻ കാത്തിരിക്കുക. See okay, thank you.